നമസ്കാരം. മലയാളം നൂറ്റിനാല് പോയിൻ്റ് ആറ് എഫ് എമ്മിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച മുതൽ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂറ് മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്ന മേടക്കൂർ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ കർമ്മമണ്ഡലങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. പതിമൂന്നാം തീയതി ഞായറാഴ്ച പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാൻ തീരുമാനിക്കും. ലക്ഷ്യബോധത്തോടുകൂടിയതായ പ്രവർത്തനങ്ങളിൽ അനുകൂല വിജയം കൈവരിക്കുവാനിടയുണ്ട്. കാർത്തികയുടെ ഒടുവിലത്തെ മൂന്ന് പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഒന്നോ രണ്ടോ ദിവസം അവധിയെടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. മക്കളുടെ വിദ്യാഭ്യാസ ചടങ്ങിന് ഈ ആഴ്ചയിൽ തന്നെ ആരാധനാലയത്തിൽ എത്തിച്ചേരും. ഉപദേശക സമിതിയിൽ ഉൾപ്പെട്ടതിനാൽ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കാൻ സന്നദ്ധനാകും. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാനും തുടക്കം കുറിക്കുവാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. സുദീർഘമായിട്ടുള്ള ചർച്ചയിലൂടെ സുവ്യക്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനമാകുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ഡിസംബർ മാസത്തിൽ സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് തയ്യാറാകുവാനും അതിന് വേണ്ടതായ ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനും സാധ്യതയുണ്ട്. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. പല പ്രകാരത്തിലും ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഏറ്റെടുത്ത ജോലികളെല്ലാം ഗൃഹത്തിലിരുന്നു കൊണ്ട് ചെയ്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും ഇടയുണ്ട്.
പതിമൂന്നാം തീയതി ഞായറാഴ്ച പുതിയ പദ്ധതികൾ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് രൂപരേഖ പൂർത്തീകരിക്കുവാനും സജ്ജമാകുവാനും സാധ്യതയുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവന ഔഷധ രീതികളും വ്യായാമവും പ്രാണായാമവും ശീലിക്കുവാൻ പരിശീലന പാഠ്യപദ്ധതിക്ക് ചേരുവാനിടവരും. സാമ്പത്തിക ലാഭം കുറവുള്ള കർമ്മമണ്ഡലങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമായി തീരും. മംഗളവേളകളിൽ പങ്കെടുക്കുവാനും മഹത് വ്യക്തികളെ പരിചയപ്പെടുവാനും സാധ്യതയുണ്ട്. കല, കായികം, സാഹിത്യം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അന്വേഷണങ്ങളും അവസരങ്ങളും വന്നു ചേരുവാനിടയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. പുതിയ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ജന അംഗീകാരം ലഭിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സർവാത്മന സഹകരിക്കും. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുവാനും ചർച്ചകൾ നയിക്കുവാനുമുള്ള അവസരം അർദ്ധമനസ്സോടുകൂടിയാണെങ്കിലും എല്ലാം ശുഭപരിസമാപ്തിയിലെത്തിക്കാൻ സാധിക്കുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും അതിലുപരി ആത്മാഭിമാനവും ഉണ്ടാകുവാനിടയുണ്ട്. പുണർത്തത്തിൻ്റെ അവസാനത്തെ പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഗൃഹത്തിന് വാസ്തുശാസ്ത്രപ്രകാരം പരിവർത്തനങ്ങൾ നടത്തി മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ തീരുമാനിക്കും. പതിമൂന്നാം തീയതി ഞായറാഴ്ചയിലെ വിദ്യാരംഭ ചടങ്ങിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. അറിവുള്ളതിനേക്കാൾ ഭംഗിയായി എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കാനുള്ള അവസരം കൃതാർത്ഥതയ്ക്കും സമാധാനത്തിനും വഴിയൊരുക്കും. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പഠിച്ച വിഷയത്തിനോടനുബന്ധമായി പ്രവർത്തിക്കാനും പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാനും അവസരമുണ്ടാകും. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. സങ്കുചിത മനോഭാവം ഒഴിവാക്കി വിശാല മനസ്ഥിതിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കുവാനിടവരും. മഹത് വ്യക്തികളുടെ പ്രവർത്തന ശൈലി സ്വന്തം കർമ്മമണ്ഡലങ്ങളിൽ അവലംബിക്കുവാൻ സന്നദ്ധനാകും. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുവാനിടയുണ്ട്.
പതിമൂന്നാം തീയതി ഞായറാഴ്ച തുടങ്ങുന്ന വ്യാവസായികമായിട്ടുള്ള മേഖലകൾക്ക് പൂർണ്ണമായി സജ്ജമാക്കി തീർക്കുവാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയതായ ആശയങ്ങൾ അവലംബിക്കുവാൻ തീരുമാനിക്കും. വിവേചന ബുദ്ധിയോടുകൂടിയതായിട്ടുള്ള സമീപനം മാർഗതടസ്സങ്ങളെ അതിജീവിക്കാനും ആഗ്രഹസാഫല്യത്തിനും വഴിയൊരുക്കുവാനിടയുണ്ട്. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം, ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കി തീർക്കുവാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. തൊഴിൽ മേഖലകളിൽ നിന്നും ക്രമാനുഗതമായ പുരോഗതിയും സാമ്പത്തിക വരുമാന മാർഗവും ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ അനുബന്ധ സ്ഥാപനം പതിമൂന്നാം തീയതി ഞായറാഴ്ച തുടങ്ങുവാൻ തീരുമാനിക്കും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഭാവിയിലേക്ക് ധാരാളം ജോലി സാധ്യതകളുള്ള പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. ഡിസംബർ മാസത്തിൽ സുഹൃത്തുക്കളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രയ്ക്ക് തയ്യാറാകുവാനിടയുണ്ട്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ പുതിയ പദ്ധതികളെ ഏറ്റെടുക്കുവാനിടവരും. ചിത്രയുടെ ഒടുവിലത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകും. പതിമൂന്നാം തീയതി ഞായറാഴ്ച പുതിയ വിദ്യ അഭ്യസിക്കുവാൻ തീരുമാനിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കുന്നത് വഴി ഔദ്യോഗിക യാത്രകൾ പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട്. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പുതിയ പ്രചരണ രീതികൾ അവലംബിക്കുന്നത് വഴി ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി കണ്ടു തുടങ്ങുവാനിടയുണ്ട്. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ അവസരം വന്നു ചേരും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പതിമൂന്നാം തീയതി ഞായറാഴ്ച പുതിയ വിദ്യ അഭ്യസിച്ച് തുടങ്ങുവാനിടയുണ്ട്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. ഭദ്രതയില്ലാത്ത സാമ്പത്തികമായ ഇടപാടുകളിൽ നിന്നും യുക്തിപൂർവം പിന്മാറുകയായിരിക്കും നന്നാവുക. വിശാഖത്തിൻ്റെ ഒടുവിലത്തെ പാദം, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കുന്നത് വഴി മാതാപിതാക്കളെ അവിടേക്ക് കൊണ്ടുപോകുവാൻ തീരുമാനിക്കും. ഭക്തി ശ്രദ്ധാപുരസരം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കുവാനിടവരും. ജീവിത നിലവാരം വർദ്ധിച്ചു വരുന്നതിനാൽ ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കുവാൻ തീരുമാനിക്കും. ധ്രുവീകരിച്ച സ്വന്തം സ്ഥാപനം പതിമൂന്നാം തീയതി ഞായറാഴ്ച പുനരാരംഭിക്കുവാൻ തീരുമാനിക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും അവസരമുണ്ടാകും. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. വരവും ചെലവും തുല്യമായിരിക്കുവാനാണ് യോഗമുള്ളത്. ഒന്നോ രണ്ടോ ദിവസം അവധിയെടുത്ത് പതിമൂന്നാം തീയതി ഞായറാഴ്ചയിലെ പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാൻ തയ്യാറാകും. ക്രിയാത്മകമായ നടപടിക്രമങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടവരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്നവർക്ക് തൃപ്തിയായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. കല, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാനും പതിമൂന്നാം തീയതി ഞായറാഴ്ച തുടക്കം കുറിക്കുവാനും സാധ്യതയുണ്ട്. ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കുവാൻ പ്രാണായാമം, വ്യായാമം, യോഗ എന്നിവ പരിശീലിക്കുവാൻ തീരുമാനിക്കും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഡിസംബർ മാസത്തിൽ ജന്മനാട്ടിലേക്ക് സകുടുംബം യാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുവാനും അവധിക്ക് അപേക്ഷകൾ നൽകുവാനും ഇടയുണ്ട്. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. പഠിച്ച വിഷയം പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. പാർശ്വഫലങ്ങളുള്ള മരുന്നുകളെല്ലാം ഒഴിവാക്കി പ്രകൃതി ജീവന ഔഷധ രീതികൾ അവലംബിക്കുന്നത് വഴി സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും യോഗമുണ്ട്.
കാലാഹരണപ്പെട്ട ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാൻ അവസരം വന്നു ചേരും. സാമ്പത്തിക വിഭാഗത്തിൽ നിന്നും പിന്മാറി ഭരണ ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗം ഏറ്റെടുക്കുവാനും അവസരം വന്നു ചേരും. വ്യക്തിത്വ വികസനത്തിന് സ്വയമേവ തയ്യാറാകുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള തോന്നലുകളെല്ലാം ഒഴിവാക്കി ധാരാളം പ്രയത്നിക്കുവാനും പതിമൂന്നാം തീയതി ഞായറാഴ്ച പുതിയ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ തക്കവണ്ണം ധാരാളം യാത്രകൾ വേണ്ടി വരുവാനും സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ബന്ധുമിത്രാദികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാകും. ജോലിയോടൊപ്പം ഭാവിയിലേക്ക് തൊഴിൽ സാധ്യതകളുള്ള പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. നിലവിലുള്ള രാജ്യത്തിൽ ഉദ്യോഗാവസരങ്ങൾ കുറവായതിനാൽ മറ്റ് വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് പരിശ്രമിക്കുവാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്നീ വർഷങ്ങളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കുവാനും കരാർ ഒപ്പുവയ്ക്കുവാനും യോഗമുണ്ട്. പതിമൂന്നാം തീയതി ഞായറാഴ്ച പുതിയ വിദ്യ അഭ്യസിക്കുന്നതിൻ്റെ ഭാഗമായി ജന്മനാട്ടിലെത്തിച്ചേരും. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കും. ഇനി മുതൽ മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്ന സങ്കല്പത്തോടുകൂടി കൂടുതൽ മുറികളുള്ള ഗൃഹം വാങ്ങിക്കുവാൻ തീരുമാനിക്കും. പുനഃപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിച്ചതിനാൽ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനും നിസ്സാര ചികിത്സകളെ കൊണ്ട് രോഗവിമുക്തി വരുവാനും യോഗമുണ്ട്. പുതിയ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാനും പതിമൂന്നാം തീയതി ഞായറാഴ്ച തുടക്കം കുറിക്കുവാനും തീരുമാനിക്കും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അന്തിമ നിമിഷത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.